കഴുത്ത് വേദന വളരെ സാധാരണയായി കാണുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ പലപ്പോഴും കഴുത്ത് വേദനയുള്ള ആളുകൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. ഏത് ഏത് തരത്തിലുള്ള പില്ലോ ഉപയോഗിക്കണം, എങ്ങനെ കിടക്കണം എന്നുള്ള സംശയങ്ങൾ ധാരാളമായി ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ സംശയങ്ങൾക്ക് നമ്മളൊരു മറുപടി കണ്ടെത്തുക എന്നുള്ളതാണ്. ഞാൻ Doctor Nishad, consultant pain physician, Cortex Spine and Pain Care, Kozhikode. ഒന്നാമതായി നമുക്ക് സാധാരണയായി കേൾക്കുന്ന സംശയം, ഏത് തരത്തിലുള്ള പില്ലോ ഉപയോഗിക്കാൻ, കിടക്കുമ്പോൾ എങ്ങനെ പില്ലോ ഉപയോഗിക്കണം, സ്പെഷ്യലായിട്ടുള്ള പില്ലോ വരുന്നുണ്ടല്ലോ, മെഡിക്കേറ്റഡ് പില്ലോ, അത്തരത്തിലുള്ള വാങ്ങേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് കാണാൻ പറ്റും. അപ്പോൾ പില്ലോ ഉപയോഗിക്കുന്ന കാര്യത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ നേരെ കിടക്കുന്ന സമയത്ത് നമുക്ക് കട്ടി കുറഞ്ഞ ഒരു പില്ലോ, ഭയങ്കര കനം കൂടിയ പില്ലോ, അത് നെക്ക് ഫ്ലെക്സ് ആയി മുന്നോട്ട് വളഞ്ഞ് കിടക്കാത്ത രീതിയിൽ ഒരു കട്ടി കുറഞ്ഞ ഒരു പില്ലോ ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ നമ്മൾ ചരിഞ്ഞ് കിടക്കുകയാണെങ്കിൽ, ഒരു വശത്തേക്ക് ചരിഞ്ഞ് കിടക്കുകയാണെങ്കിൽ നമുക്കൊരു പില്ലോ ഉപയോഗിക്കുകയും അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ കൈയും കൂടി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അതായത് കഴുത്ത് മടങ്ങിപ്പോകാതെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ മടങ്ങിപ്പോകാത്ത രീതിയിൽ നമ്മൾ കിടക്കേണ്ടതാണ്. അപ്പോൾ കഴുത്തും തലയും ഒരേ ലെവലിൽ നിലനിർത്തുന്ന രീതിയിൽ നമുക്ക് ഒരു പില്ലോ ഉപയോഗിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ കൈ സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അല്ലാതെ പ്രത്യേകിച്ച് മെഡിക്കേറ്റഡ് ആയിട്ടുള്ള രീതിയിലുള്ള സ്പെഷ്യൽ പില്ലോ വാങ്ങേണ്ട ആവശ്യം നമുക്ക് കഴുത്ത് വേദന ഉള്ളത് കൊണ്ട് അത് വാങ്ങേണ്ട ആവശ്യങ്ങളില്ല. രണ്ടാമതായി കഴുത്ത് വേദനയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ പൊസിഷനാണ്, പോസ്റ്റർ. അപ്പോൾ പലപ്പോഴും പോസ്റ്റർ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള സംശയം. അത് നമ്മൾ കൂടുതലായിട്ട് പ്രത്യേകിച്ച് ഡിസ്ക് സംബന്ധമായ പ്രശ്നം, സെർവിക്കൽ സ്പോണ്ടിലൈറ്റിസിൻ്റെ ഭാഗമായി ഡിസ്കിന് തേയ്മാനമുള്ള ആളുകളാണെങ്കിൽ നമ്മൾ മുന്നോട്ട് വളച്ചിട്ടുള്ള ജോലികൾ, അതായത് കഴുത്ത് വളച്ചിട്ട് മുന്നോട്ട് വളച്ചിട്ട് മൊബൈൽ നോക്കുകയാണെങ്കിലും ഒരുപാട് വായിക്കുന്ന ആളുകൾ, കുട്ടികളിങ്ങനെ നടു വളച്ചിരുന്നിട്ട് വായിക്കുന്ന ആളുകൾ, അതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. നമ്മൾ പൊസിഷൻ നേരെ നിന്നിട്ട് ഇപ്പോൾ വായിക്കാൻ മൊബൈൽ നോക്കുകയാണെങ്കിൽ നേരെ ഇങ്ങനെ പിടിച്ച് നോക്കുന്നതിന് കുഴപ്പമില്ല. അതുപോലെ വായിക്കുകയാണെങ്കിൽ കുറച്ച് നമുക്കൊരു സ്റ്റാൻഡിൽ ബുക്ക് വെച്ചിട്ട് നമുക്ക് നേരെ ഇരുന്ന് വായിക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നേരെ മറിച്ച് മുന്നോട്ട് വളഞ്ഞു നിന്നിട്ട് എഴുതുകയും വായിക്കുകയും ചെയ്യുന്നത് കഴിയുന്നത് ഒഴിവാക്കാൻ നോക്കുക. അതുപോലെ സിസ്റ്റത്തിൽ യൂസ് ചെയ്യുന്ന ആൾക്കാർ, ഇപ്പോൾ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യാനുള്ള ആൾക്കാരാണെങ്കിൽ കഴിയുന്നത് നമ്മൾ കൈക്ക് സപ്പോർട്ട് കൊടുക്കുക, അതായത് എൽബോയ്ക്ക് സപ്പോർട്ട് കൊടുക്കുക. എൽബോയും കൈക്കും സപ്പോർട്ട് കൊടുത്തിട്ട് നമ്മൾ നേരെ വെച്ചിട്ട് സ്ക്രീന് നേരെ വെച്ചിട്ട് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പൊതുവെ നമുക്ക് പ്രശ്നം ഉണ്ടാവില്ല. അതുപോലെ ബാക്കിൽ നമ്മളെ പുറകിൽ സപ്പോർട്ട് ചേരുന്ന വരുന്ന രീതിയിലുള്ള ചെയർ ഉപയോഗിക്കുകയും ചെയ്യുക. അപ്പോൾ ശരിക്ക് കൈക്ക് സപ്പോർട്ട് വരികയും പുറകിൽ സപ്പോർട്ട് വന്ന് നമ്മൾ നേരെ നിന്നിട്ട് നോക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ എത്ര നേരം ടൈപ്പ് ചെയ്താലും നമുക്ക് പൊതുവെ കഴുത്തിന് സ്ട്രെയിന് വരില്ല. പക്ഷേ നമുക്ക് മറ്റൊരു കാര്യം വെച്ചാൽ ഒരേ പോസ്റ്ററിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്ന ഒഴിവാക്കുക. നമ്മൾ കുറച്ച് നേരം ഇരുന്ന് ജോലി ചെയ്യുന്നതാണ്, കുറച്ചൊന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ബ്രേക്ക് കൊടുക്കുക, പൊസിഷൻ മാറ്റിക്കൊണ്ടിരിക്കുക. കുറച്ച് നേരം ഇരുന്ന് ഒരു ഒരു അരമണിക്കൂർ ഇരുന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് എണീറ്റ് നടന്നിട്ട് രണ്ടാമതൊന്ന് ഇരുന്ന് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് ഒരേ പോസ്റ്റിലാണ്. പ്രത്യേകിച്ച് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ഡിസ്കിൻ്റെ ഉള്ളിലേക്കുള്ള രക്തോട്ടവും കാര്യങ്ങളൊക്കെ നടക്കുന്ന മൂവ്മെൻറ്റ്സിലാണ്. അപ്പോൾ നമ്മൾ ഒരേ പൊസിഷൻ പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ അതിനുള്ള രക്തോട്ടം കുറയുകയും നമുക്കത് തേയ്മാനത്തിന് പെട്ടെന്ന് തേയ്മാനം വരാനുള്ള കാരണം. അപ്പോൾ അതുകൊണ്ടാണ് കുറേ നേരം ഇരുന്ന് ജോലികൾ ചെയ്യുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് തേയ്മാനം വരാനുള്ള ഒരു കാരണം അതാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക, പൊസിഷൻസ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ പൊസിഷൻ സപ്പോർട്ടും ആ എർഗണോമിക്സും നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ജോലി ചെയ്യുന്ന ആൾക്കാർ. ഇത് ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്, പ്രത്യേകിച്ചും ക്ലറിക്കൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് കഴുത്ത് വേദന ഭയങ്കര കൂടുതലാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ജോലി സ്ഥലത്ത് നമ്മളെ കാര്യങ്ങൾ, പൊസിഷൻ, കമ്പ്യൂട്ടറിൻ്റെ പൊസിഷൻ, നമ്മളെ ഇരിക്കുന്ന ചെയറിൻ്റെ കാര്യങ്ങളെല്ലാം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയും, കാരണം അത് സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ലൈഫ് ലോങ് ചെയ്യേണ്ട കാര്യങ്ങളായതുകൊണ്ട് നമ്മളത് പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്. മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വെയിറ്റ് എടുക്കുന്നതാണ്. അപ്പോൾ ഈ പ്രത്യേകിച്ചും കഴുത്ത് ചെറിയ രീതിയിൽ കഴുത്ത് വേദനയുള്ള ആളുകൾക്ക്, ഡിസ്കിന് പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിൽ വെയിറ്റ് എടുത്ത് പൊക്കുന്നത് കഴിയുന്നതും വലിയ ഭാരപ്പെട്ട സാധനങ്ങൾ കുനിഞ്ഞിട്ട് എടുത്ത് പൊക്കുന്നത് ഒഴിവാക്കുക. അപ്പോൾ ജിമ്മിൽ ട്രെയിൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ, ജിമ്മിലൊക്കെ പോകുന്ന ആൾക്കാർ സാധാരണ ജിമ്മിൽ പോയി എക്സസൈസ് ചെയ്യുന്നതിനോ മറ്റുള്ള കാര്യങ്ങൾ ഡമ്പലെടുത്ത് ചെയ്യുന്നതിനൊന്നും പ്രശ്നമല്ല. പക്ഷേ നമ്മൾ വെയിറ്റ് ലിഫ്റ്റിങ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട, പ്രത്യേകിച്ച് കഴുത്ത് വേദന വന്ന ഡിസ്കിന് പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിൽ ഭാരമുള്ള സാധനങ്ങൾ എടുത്തു പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. അത് നമുക്ക് ഗ്രാജ്വലി വെയിറ്റ് ട്രെയിനിങ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ അല്ലാതെ പ്രത്യേകിച്ചും കുട്ടികളെ, ഇപ്പോൾ സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ കുട്ടികളെ എടുത്തു പോക്കുക, ഭാരമുള്ള കുട്ടികളെ എടുത്ത് പോക്കുമ്പോഴും കുറച്ച് നേരം എടുത്ത് നടക്കുമ്പോഴൊക്കെ നമുക്ക് കഴുത്തിന് വേദന വരാം. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് വെയിറ്റ് പോക്കുന്നത്. അപ്പോൾ ഈ വലത്തെ കയ്യിൽ ഇപ്പോൾ കഴുത്തുനിന്ന് വലത്തെ കയ്യിലേക്ക് വേദനയുള്ള ആളുകൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ആ വലത്തെ കൈക്കാണല്ലോ പ്രശ്നം എന്ന് വെച്ചാൽ ഇടത്തെ കയ്യിൽ വെയിറ്റ് എടുത്ത് പോക്കും. അതും പറ്റില്ല. അതായത് രണ്ട് കയ്യിൽ വെയിറ്റ് എടുത്താലും നമുക്ക് പ്രശ്നം വരുന്നത് കഴുത്തിൻ്റെ ഡിസ്കിൻ്റെ ഉള്ളിലുള്ള പ്രഷർ കൂടുകയാണ് ചെയ്യുന്നത്. അത് നെർവിൻ്റെ മുകളിൽ കംപ്രസ് ആകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കഴിയുന്നതും അത് ഒഴിവാക്കാൻ നോക്കുക. ഈ വെയിറ്റ് ഭാരപ്പെട്ട സാധനം എടുത്തു പൊക്കുന്നത് ഒഴിവാക്കാൻ നോക്കുക. നാലാമതായി നമ്മളെ ഒരു പ്രധാനമായിട്ടുള്ള സംശയം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എക്സസൈസ് ഏത് തരത്തിലുള്ള എക്സസൈസ് ചെയ്യാൻ, എങ്ങനത്തെ എക്സസൈസാണ് ചെയ്യേണ്ടത്, ഇത്തരത്തിലുള്ള സംശയങ്ങൾ സാധാരണയായി ഉണ്ടാവാറുണ്ട്. അപ്പോൾ വ്യായാമം കൃത്യമായി ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളൊരു സംശയം ഉണ്ടാവാറുണ്ട്. അപ്പോൾ വ്യായാമത്തിൻ്റെ സംശയങ്ങളുള്ള ആൾക്കാർക്ക് ശരിക്കും നമ്മളെ ഈ ചാനലിൽ തന്നെ കഴുത്ത് വേദനയ്ക്കുള്ള എക്സസൈസ് കൃത്യമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. സ്ട്രെച്ചിങ് എക്സസൈസും അതുപോലെ സ്ട്രെങ്തനിങ് എക്സസൈസും വിശദീകരിച്ചിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് റെഗുലർ ആയിട്ടുള്ള റെഗുലർലി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ശരീരത്തിന് ഉള്ള സ്ട്രെച്ചിങ് എക്സസൈസ് എന്തും ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് എയറോബിക്സ് ആവാം, അല്ലെങ്കിൽ യോഗ ആവാം, അല്ലെങ്കിൽ നമുക്ക് റെഗുലർ ആയിട്ടുള്ള വാക്കിംഗ് ആകാം. ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള റെഗുലർലി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു എക്സസൈസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ കഴുത്തിനും നടുവിനൊക്കെ അത് എപ്പോഴും ഫലപ്രദമാണ്. അപ്പോൾ കൃത്യമായി കഴുത്തിൻ്റെതായിട്ടുള്ള എക്സസൈസ് ചെയ്യാത്ത ആൾക്കാർക്കും ഒരു റെഗുലർ എക്സസൈസ് മെയിൻറ്റെയിൻ ചെയ്ത് ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേദനയ്ക്ക് ഒരുപാട് കുറവുണ്ടാവും. പിന്നെ കൃത്യമായ എക്സസൈസ് അറിയണമെങ്കിൽ നമുക്ക് ഈ ചാനലിൽ തന്നെ കൃത്യമായിട്ട് എങ്ങനെയാണ് സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് സ്ട്രെങ്തനിങ് ചെയ്യേണ്ടതെന്നുള്ള വിശദമായ വീഡിയോ നമ്മൾ മുമ്പിട്ടിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അഞ്ചാമതായിട്ട് നമുക്ക് കഴുത്ത് വേദനയുള്ള ആളുകൾക്കുള്ള ഒരു സംശയമാണ് എങ്ങനത്തെ ബെഡ്, കിടക്കാനുള്ള ബെഡിന് എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുള്ളത്. നടുവേദനയും കഴുത്ത് വേദനയും രണ്ടുള്ള ആൾക്കാർക്കും പൊതുവേ ഉള്ള സംശയമാണത്. ഈ ബെഡിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ബെഡ് ഒരു ഫേം ആയിട്ടുള്ള ബെഡാണെങ്കിൽ കിടന്നാൽ കുഴിഞ്ഞു പോകാത്ത രീതിയിലൊരു ബെഡ് അതാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അത് ഇന്ന് മെഡിക്കേറ്റഡ് ബെഡ് തന്നെ വാങ്ങേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് ഒരു ഫേം ആയിട്ടുള്ള കയർ ബെഡാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ കിടന്നു കഴിഞ്ഞാൽ കുഴിഞ്ഞു പോകുന്ന അല്ലെ സ്പ്രിങ് ആക്ഷനുള്ള തരത്തിലുള്ള ബെഡുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്കൊരു ഫേം ആയിട്ടുള്ള നോർമൽ കയർ ബെഡാണ് എപ്പോഴും നട്ടെല്ലിനും സ്പൈനിനും മൊത്തത്തിൽ തന്നെ പറയുകയാണെങ്കിൽ നല്ലത്. അത്തരത്തിലുള്ളൊരു ബെഡ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സാധാരണയായി കഴുത്തിൻ്റെ വേദനയുള്ള ആളുകൾക്ക് ഉണ്ടാകുന്ന സംശയങ്ങൾ. ഇത്തരത്തിലുള്ള സംശയങ്ങളാണ് ഉണ്ടാവാറുള്ളത്. അതുകൂടാതെ മറ്റൊരു സംശയം നമുക്ക് സാധാരണ വരുന്നത് വെച്ചാൽ എന്തുകൊണ്ടാണ് തേയ്മാനം ഇത്ര നേരത്തെ വരുന്നത്? അപ്പോൾ ചെറിയ ആൾക്കാരോട് നമ്മൾ കഴുത്തിൻ്റെ തേയ്മാനമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെയുള്ളൊരു ചോദ്യമാണ്, ഇത്ര ചെറിയ പ്രായത്തിൽ എന്തുകൊണ്ടാണ് തേയ്മാനം വന്നതെന്നുള്ളത്. അപ്പോൾ തേയ്മാനം നമ്മൾ സാധാരണ മുട്ടിൻ്റെ തേയ്മാനം പോലെയല്ല കഴുത്തിൻ്റെ സ്പോണ്ടിലൈറ്റിസിലെ തേയ്മാനം വരുന്നത്. കാരണം കഴുത്തിൻ്റെ ഡിസ്കിൻ്റെ തേയ്മാനം നമുക്ക് നേരത്തെ വരും. ചെറിയ പ്രായത്തിൽ തന്നെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ള ആളുകൾക്കും ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ കൂടുതൽ സ്ട്രെയിൻ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വരാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ മറ്റുള്ള ജോയിൻറ്റിൻ്റെ വേദനകൾ, കഴുത്തിൻ്റെ ഭാഗത്തുള്ള ജോയിൻ്റ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള ഭാഗത്തുള്ള ജോയിൻറ്റുകളുടെ തേയ്മാനമാണെങ്കിലും അത് സാധാരണ പ്രായമുള്ള ആൾക്കാർക്കാണ്, അമ്പത് വയസ്സിന് ശേഷമാണ് സാധാരണ കോമൺ ആയിട്ട് കാണാറ്. പക്ഷേ ഡിസ്കിൻ്റെ തേയ്മാനം സാധാരണ നേരത്തെ ഏജിൽ തന്നെ തുടങ്ങുന്നതാണ്. അപ്പോൾ കഴുത്ത് വേദനയുമായി ബന്ധപ്പെട്ട സാധാരണ സംശയങ്ങളാണ് ഞാൻ ഡിസ്കസ് ചെയ്തത്. വേദനയുമായി ബന്ധപ്പെട്ട മറ്റൊരു വിഷയവുമായി ഞാൻ വീണ്ടും വരാം. നന്ദി.